എനിക്ക് ടൊവിനോയുടെ കാര്യത്തിൽ ചെറിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അത് പറയാൻ ഞാൻ ആരുമല്ല, എന്നാലും ഞാനൊന്ന് പറയുക. എനിക്ക് കുറച്ച് സിനിമകളായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ Narivetta, a perfect executed movie based on a real life story. Malayala cinema ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഏറ്റവും നല്ലൊരു സുവർണ്ണ കാലഘട്ടത്തിലാണ്. നമുക്കൊരു ചെറിയ സ്റ്റോറി ഉണ്ടെങ്കിലും അത് വിഷ്വലൈസ് ചെയ്ത് നമ്മൾക്ക് മുന്നിലേക്ക് എത്തിക്കുമ്പോഴത്തേക്കിന് ഒരു ക്ലാസ് സാധനമായിട്ട് നമുക്ക് മുന്നിലേക്ക് എടുത്ത് പ്രദർശിപ്പിക്കാം. അതുകൊണ്ട് നമുക്കത് ഒരുപാട് ഹിറ്റുകളും ഈ 2025 കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയാം, ഒരു നല്ലൊരു കാലഘട്ടത്തിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സിനിമയ്ക്കാണെങ്കിലും സിനിമ ആക്ടേഴ്സിനാണെങ്കിലും ശരി, മറ്റ് ഇൻഡസ്ട്രിക്കാർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് മലയാളമാണ്. അത് മലയാളത്തിൻ്റെ ക്വാളിറ്റിയും കൊണ്ടാണ്. അതേ ക്വാളിറ്റി, അതേ ഫീൽ ഗുഡ് ഈ സിനിമയിലും അതുപോലെ തന്നെയാണ് നിലനിർത്തി ചെയ്തിരിക്കുന്നത് തന്നെ നിസ്സംശയം നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത് അവിടുന്നും ഇവിടുന്നും ഒന്ന് മോട്ടിച്ചെടുത്തുകൊണ്ട് വന്നൊരു കഥയോ അവിടുന്ന് പറിച്ചെടുത്ത് കുറച്ച് സീൻസോ മറ്റേതിൽ നിന്ന് കുറച്ച് കടമെടുത്ത സീൻസോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നുമല്ല. ഇതൊരു റിയൽ ലൈഫ് സ്റ്റോറിയെ ബേസ് ചെയ്തുകൊണ്ടെടുത്തൊരു സിനിമയാണ്. 2001 വയനാട് ആദിവാസി ഗോത്ര സമൂഹത്തിന് ഭൂമി ഗവൺമെന്റ് പതിച്ചു നൽകാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചതിന് ശേഷം അത് 2003 കിട്ടാത്തതിനെ തുടർന്ന് അവർ മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറി കയ്യേറി ഒരു സമരം നടത്തുന്നു. ആ സമരം പോലീസ് എങ്ങനെയാണ് പൊളിക്കുന്നതെന്നും ആ പൊളിച്ചതിനെ തുടർന്നുണ്ടാവുന്ന നിയമ നടപടിയും ഇതെല്ലാം കൃത്യമായിട്ട് നമുക്ക് ഗൂഗിളിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഒരുപാട് പ്രായമുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് ഈ കഥ എന്താണെന്ന് അറിയാവുന്ന ഒരു സാധനം തന്നെ ഞാനിപ്പോൾ നിങ്ങൾക്ക് മുന്നിലേക്ക് പറയുന്നത്. എന്നെ സംബന്ധിച്ച് ഇത് നടന്ന സമയത്ത് എനിക്ക് 9 വയസ്സേ ഉള്ളൂ. അപ്പോൾ എനിക്കിത് എന്താണെന്ന് അറിയത്തില്ല, ഈ സംഭവം എന്താണെന്ന് അറിയത്തില്ല, ഇതുവരെ യാതൊരു ഐഡിയ ഇല്ല. പക്ഷേ ഈ സിനിമ ഉണ്ടല്ലോ എനിക്ക് തന്നത് ഒരു തിരിച്ചറിവാണ്. ഇങ്ങനെയും ഈ നാട്ടിൽ നടന്നിട്ടുണ്ടോ? ഇങ്ങനെയാണോ ഈ നാട്ടിൽ നടന്നത്? ഇങ്ങനെയും ജനങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ? ഒന്നുമില്ലാത്തവരെ വീണ്ടും അടിച്ചു താക്കുകയാണോ ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് ഈ സിനിമ കാണുന്നവർക്കും അത് ആ രീതി ചിന്തിക്കുന്നവർക്കും ആ രീതിയിലേക്ക് ബോധം പോകുന്നൊരു കാര്യമായിരിക്കും. ഈ സിനിമയിൽ വ്യക്തമായൊരു ഡയലോഗുണ്ട്, മരിച്ചവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ജീവിച്ചിരിക്കുന്നവരുണ്ടെന്ന്. അതുപോലെ തന്നെ ഒന്നുമില്ലാത്ത ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് എന്തെങ്കിലും ഉള്ളവരും കൂടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഈ നാട്ടിൽ നടക്കത്തുമില്ല. ഇതിന് കൃത്യമായൊരു സൊല്യൂഷനും അത് തന്നെയായിരിക്കും. ഇതെല്ലാം എനിക്ക് ആ സിനിമ കണ്ട സമയത്ത് സിനിമയിൽ നിന്ന് മാറി ചിന്തിച്ചപ്പോഴത്തേന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ്. ഇതൊരു സിനിമയായിട്ടല്ല ഞാൻ കണ്ടത്, ഇതൊരു മസ്റ്റ് വാച്ച് സാധനമാണ്. ഇത് ഈ സിനിമ എന്താണെന്നോ അല്ലെങ്കിൽ ഈ ഒരു ട്രൂ സ്റ്റോറി എന്താണെന്നോ അറിയാത്തൊരു കൃത്യമായിട്ട് പോയിരുന്ന് കാണണം. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒരു ക്രിമിനലിലേക്കുള്ള ഏറ്റവും നല്ല എളുപ്പ വഴി എന്ന് പറയുന്നത് പോലീസും നിയമമാണെന്നുള്ളൊരു കാര്യം. ആ പോലീസും ഗവൺമെന്റും കൂടെ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുന്നിൽ എന്തും ചെയ്യാൻ പറ്റും, ആരെയും ഇല്ലാതാക്കാൻ പറ്റും, ആരുടെയും കരിയർ ഇല്ലാതാക്കാൻ പറ്റും, ജീവൻ ഇല്ലാതാക്കാൻ പറ്റും. ആടിനെ പട്ടിയാക്കി നമുക്ക് മുന്നിലേക്കെടുത്ത് കാണിച്ചു തരാനും കഴിയും. അങ്ങനെ പട്ടിയാക്കി കാണിച്ചു തന്നതിനെ നമുക്ക് മാധ്യമങ്ങൾക്കിടയിലൂടെ വിഷ്വലൈസ് ചെയ്തും അല്ലെങ്കിൽ പത്രത്തിലൂടെ എഴുതി നമുക്ക് മുന്നിലേക്കെടുത്ത് കാണിച്ചു തരും. അപ്പം നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ ഇത് വായിക്കുകയും കാണുകയും ചെയ്യുമ്പോഴത്തേന് ആ അതായിരുന്നു അല്ലേ അവിടെ നടന്നത്, ഓക്കെ, അങ്ങനെ നമ്മളങ്ങ് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന പല കാര്യങ്ങളും ഇപ്പൊ സത്യമാണോ എന്ന് തന്നെയാണ് സത്യം പറഞ്ഞ ഈ ഒരു സിനിമ കണ്ടപ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം. ഇതിനി ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നു ആർക്കൊക്കെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള കാര്യത്തിലല്ല, പക്ഷെ ഇതൊരു മസ്റ്റ് വാച്ച് സാധനമാണ്. നിങ്ങളിതൊന്ന് കാണണം. കാരണം ആ നാട്ടിലെ ജനങ്ങൾ ഇത് അനുഭവിച്ചിട്ടുണ്ടോ? ഇത് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ അനുഭവിപ്പിച്ചവർക്ക് കൃത്യമായ ഒരു ശിക്ഷ കിട്ടിയിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം നമ്മുടെ നാടാണ്, പൈസയും കാശും ഉള്ളവന് ഇവിടെ എന്തും നടക്കും, അല്ലെങ്കിൽ പൗരപ്രമുഖന്മാർക്ക് എന്തും നടക്കും എന്നുള്ള സ്ഥിതിഗതിയാണ്. ആ സ്ഥിതിഗതികളിൽ കിടയിൽപ്പെട്ട് ഇതുപോലുള്ള പാവപ്പെട്ടവർക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യം തന്നെയായിരിക്കും. പിന്നെ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ചുരുക്കം സാധനമാണ്. ഒരു വനവും ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ മാത്രം ഒതുങ്ങി കൂടുന്നൊരു സാധനമാണ്. ഇതിൻ്റെ ഒരു കഥയെന്ന് പറഞ്ഞാൽ നല്ല എക്സിക്യൂട്ടഡ് ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനകത്ത് ഇപ്പൊ ഈ ക്യാരക്ടർ തന്നെ ആയിരുന്നു ഇതിന് വേണ്ടത്, ഇതല്ലായിരുന്നെങ്കിൽ കൊള്ളത്തില്ല, അങ്ങനൊന്നുമില്ല. ഈ ഒരു സിനിമയുടെ തുടക്കം മുതൽ അവസാനം വരെ ആ ഒരു ഫീൽ ഗുഡ് വിടാതെ പിടിച്ച് അഭിനയിക്കാൻ പറ്റുന്ന ആർക്കും ഈ സിനിമ കൃത്യമായിട്ട് നമുക്ക് മുന്നിലേക്ക് കാണിച്ചു തരാൻ പറ്റും, അതേ വികാരത്തോടു കൂടി തന്നെ. അത് കൃത്യമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ച എല്ലാവരും അതുപോലെ കാണിച്ച് തന്നിട്ടുമുണ്ട്. പിന്നെ സുരാജ് വെഞ്ഞാറമ്മൂടുണ്ട് ഈ സിനിമയിൽ. പുള്ളിക്കാരനും ഈ ടൊവിനോ തോമസുമായിട്ടുള്ളൊരു റിലേഷനുണ്ട്, ഒരു ഭയങ്കര ഒരു ബന്ധമുണ്ട്. ആ ഒരു ബന്ധം എനിക്ക് തോന്നിയത് അവർക്കിടയിൽ മാത്രം അത് ഒതുങ്ങിക്കൂടിയത്. കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രേക്ഷകർക്കിടയിലേക്കും അത് എത്തിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഈവൻ എനിക്ക് എന്തായാലും എത്തിയിട്ടില്ല അങ്ങനെ ഒരു വികാരം. പക്ഷേ ഒരു നാച്ചുറൽ ആക്ടിങ് തന്നെയായിരുന്നു. ഈ പറയുന്ന സുരാജ് വെഞ്ഞാറമ്മൂടൊക്കെ വന്നിട്ട് എനിക്കൊന്ന് പുള്ളി വന്ന് പുള്ളി പറയുന്ന ഡയലോഗ് അങ്ങ് അഭിനയിച്ചിട്ട് പോകും, അത്രേ ഉള്ളൂ. വലിയ എക്സ്പ്രഷനോ ഇട്ട് അങ്ങ് നശിപ്പിക്കുന്നൊന്നുമില്ല. ആൾ കംപ്ലീറ്റ്ലി മാറി. പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം റിയൽ ലൈഫിൽ എങ്ങനെ നടക്കുന്ന അതുപോലെ തന്നെ പൊക്കോണ്ടിരിക്കുക. ഈ ടൊവിനോയെ സംബന്ധിച്ചും ടൊവിനോ ഒന്ന് മീശ ഡ്രിം ചെയ്ത് ഒരു പോലീസ് യൂണിഫോം എടുത്തിട്ട് കഴിഞ്ഞാൽ ക്രൂരനായിട്ടുള്ള ഒരാൾ, അത് മാറി അദ്ദേഹം ഒരു മീശ പിരിച്ച് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ജനങ്ങൾ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പോലീസുകാരൻ. ആ ഒരു ഡിഫറൻസ് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിലും ആക്ടിങ്ങിലും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. പിന്നെ എനിക്ക് ടൊവിനോയുടെ കാര്യത്തിൽ ചെറിയൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, അത് പറയാൻ ഞാൻ ആരുമല്ല, എന്നാലും ഞാനൊന്ന് പറയുക, എനിക്ക് കുറച്ച് സിനിമകളായിട്ട് അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ ഈ ആൾക്കാരെ കൺവിൻസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു കാര്യം, കൂടുതലും ഈ അദ്ദേഹത്തിന്റെ കാമുകിയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ആരാണോ ആ വ്യക്തിയെ പല കാര്യങ്ങൾ കൺവിൻസ് ചെയ്യുമ്പോഴത്തേക്കിന് ഒരു സെയിം ബോഡി ലാംഗ്വേജ്, ആ ഒരു സെയിം സ്വാഗ്, സംസാരത്തിന്റെ ഒരു സ്വാഗ് ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് പല സിനിമകളിലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതൊന്ന് മാറ്റി ഒന്ന് വേറെ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരൂടെ നല്ലതായിരിക്കും. കാരണം നിങ്ങളാണ് നമ്മുടെ മലയാള സിനിമയിലെ ഏക ഒരു സൂപ്പർ സ്റ്റാർ അല്ല, സോറി, സൂപ്പർമാൻ. അപ്പം അങ്ങനെ ഒരു വ്യത്യാസം വന്നാൽ കൊള്ളായിരിക്കും, നമ്മൾ പറയാൻ ആരുമല്ല, എന്നാലും എനിക്ക് തോന്നിയ ഒരു കാര്യം മാത്രമായിരിക്കും ഇത്. ഇനി ഈ സിനിമയിൽ നല്ലൊരു പാട്ടുണ്ട്, അതിപ്പോൾ ഓൾറെഡി എല്ലാവരും കേട്ട് കാണുമല്ലോ. പിന്നെ ഇതിനകത്ത് നല്ലൊരു പ്രണയമുണ്ട്. ഒരു കൂടിപ്പോയാൽ 20-30 മിനിറ്റ് അതിൽ താഴെ ഉള്ളൂ ഈ ഒരു പ്രണയം. പക്ഷെ നല്ലൊരു സാധനമാണ്. ഈ നായികയ്ക്ക് ഇതിനകത്ത് അംഗീകരിച്ച രീതിയിലുള്ള റോളുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രക്കില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയും. കാരണം ഇതിനകത്തൊരു പ്രണയം വേണം, ആ പ്രണയത്തിന് കൃത്യമായിട്ടൊരാൾ വേണം. അങ്ങനെ ഒരു കോണ്ടന്റായിട്ട് മാത്രമേ എനിക്ക് ഇതിനകത്തുള്ള ഒരു ഹീറോയിൻ്റെ റോള് എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. അല്ല ആ ഹീറോയിൻ അല്ല ഈ സിനിമയുടെ ഒരു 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 ഭാഗമായിട്ട് വരുന്ന ഒരു ഭാഗമൊന്നുമല്ല.
അതും വേണം ഫസ്റ്റ് ഹാഫിൽ ഒരു സാധനം, അങ്ങനെ തന്നെ ഒരു സാധനം. ഫസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് ഈ സിനിമ എന്താണ് നമ്മളിലേക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ സിനിമയിൽ ഇന്ന ഇന്ന ക്യാരക്ടറുണ്ട്, ഇന്ന ഇന്ന ഘടകങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വെരി ഇയർലി കൊണ്ടങ്ങ് ക്ലോസ് ചെയ്യും. അതിനുശേഷം ഇതിന്റെ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞ ഇച്ചിരി കൂടെ ലെങ്തി സാധനമാണ്. ഈ സെക്കൻഡ് ഹാഫ് എന്ന് പറഞ്ഞ ലെങ്തി ആകാനുള്ള കാരണം ഇതിന്റെ ഒരു ഫീൽ ഗുഡ് പോകാതെ തന്നെ പിടിച്ച് വലിച്ച് നമ്മളെ അങ്ങ് കൊണ്ടുചെന്ന് അറ്റ് ലാസ്റ്റ് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും ഈ നിയമത്തിനും കോടതിക്കും മുകളിലേക്ക് ഒന്നും പറക്കത്തില്ല, അതിന്റെ മുകളിലേക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വരെ കാണിച്ചു തന്ന് ഈ സിനിമ കൊണ്ടുവന്നങ്ങ് എത്തിക്കും. എത്തിക്കുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞ ഒരു ഫീൽ ഗുഡൊക്കെ നമുക്ക് കിട്ടും. പക്ഷെ ഈ നാട്ടിൽ നമ്മളറിയാത്ത എത്രയോ പ്രശ്നങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ടായിരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യം തന്നെ. അപ്പൊ എല്ലാവരും സിനിമ പോയി കാണുക, മസ്റ്റായിട്ട് കാണേണ്ട ഒരു സാധനമാണ്. കണ്ട അഭിപ്രായം എന്താണ് രേഖപ്പെടുത്തുക.